പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് മാസം ആരംഭിച്ച ഡിസംബർ മാസത്തിലെ പെൻഷൻ കുടിശ്ശിക വിതരണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ വളരെ സന്തോഷകരമായ ഒരു അറിയിപ്പാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഡിസംബർ മാസത്തിലെ കുടിശ്ശിക വിതരണം അവസാനിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിലെ മുഴുവൻ പെൻഷൻ തുകയും സർക്കാർ വിതരണം പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ജനുവരി മാസം മുതൽ മെയ് മാസം വരെയുള്ള പെൻഷൻ തുകയുടെ വിതരണം വിവിധ ഘട്ടങ്ങളിലായി നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ടുകളിലേക്കും സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക കൈപ്പറ്റുന്നവർക്ക് കൈകളിലേക്കുമാണ് വിതരണം നടത്തുക. പെൻഷൻ കുടിശ്ശിക വിവിധ ഘട്ടങ്ങളിലായി ഉടനെ തന്നെ തീർത്ത് വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി തുടരുന്നതിനിടയിൽ കേരളത്തിന് താൽക്കാലിക ആശ്വാസമായി കേന്ദ്ര സർക്കാരിന്റെ അധിക നികുതി വിഹിതം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. സാധാരണ ലഭിക്കാറുള്ള ഗഡുവിന് പുറമെയാണ് ജൂണിൽ മറ്റൊരു ഗഡു കൂടി എത്തിയിരിക്കുന്നത്. ഇതോടെ ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവ അടക്കമുള്ളവ വിതരണം ചെയ്യാൻ സംസ്ഥാനത്തിന് സഹായകമാകും. ഈ സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന ബക്രീദിന് മുൻപായി രണ്ടു മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുമോ എന്ന വിവിധ മേഖലകളിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്നാൽ നിലവിൽ ഇത് സംബന്ധിച്ച് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. ജൂൺ മാസം അവസാനത്തോടുകൂടി ഒരു മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യാനാണ് കൂടുതൽ സാധ്യത. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.